നമ്മളിന്നേ ഞാനൊരു ഞങ്ങളുടെ ഒരു പുഞ്ച കാണിച്ചായിരുന്നല്ലോ, നിറച്ച് വെള്ളമൊക്കെ ഉള്ള, അതിന്ന് വെള്ളം പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാന്നും പറഞ്ഞു തന്നെ. അതേ അങ്ങോട്ട് നോക്കിയേ, പാർത്ഥനും കൂടാ വന്നേക്കുന്നത്. അതുവഴി അങ്ങോട്ട് ഇറങ്ങാം, പക്ഷേ മെയിൻ വഴിയിൽ അവിടെ ഇങ്ങനാ അവിടെ കൂടാ. പക്ഷേ ഞങ്ങൾ ഇതിലേ കൂടെ വന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൂടെയുള്ള വഴി കൂടെ വന്നേക്കുന്നത്. അപ്പം നമുക്കിതിലേ അങ്ങോട്ട് ഇറങ്ങാം. ഇവിടെ മൊത്തം വെള്ളം പറ്റി. നിങ്ങളെ അന്ന് ഞാൻ കാണിച്ചപ്പം നിറച്ച് വെള്ളം കയറി കിടന്ന ഒരു സമയമായിരുന്നു നിങ്ങളെ കാണിച്ചത്. ഇപ്പം വെള്ളമേ ഇല്ല. ഇനി ഇവിടെ എല്ലാം കൃഷി ചെയ്യും, നെല്ല് നെൽകൃഷി ചെയ്യും. നെൽകൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, നെൽകൃഷി ഇനി ചെയ്യും. നല്ല ഭംഗിയാണ്. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനൊക്കെ ഉള്ളവരൊക്കെ ഇവിടെ വന്ന് എടുക്കാം. അവിടെ അവിടെ ഇങ്ങനെ വഴിയുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു വീട് പോണക്ക് കാണുന്നത് ഇങ്ങനെ അങ്ങ് അറ്റം വരെ ഉണ്ട്, അങ്ങനെ ഓരോ വീട് പോലെ.
നമ്മുടെ ഇവിടെ അതിനെ പറയുന്നത് എഞ്ചിൻ പെര എന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ പേര് കറക്റ്റ് എന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ എല്ലാവരും പറയുന്നതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെ പറയുന്നു. പിന്നെ മെയിനായിട്ട് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം പറ്റിയത് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട്. കാരണം ഞാൻ ആദ്യം വീഡിയോ എടുത്തപ്പോൾ നിറച്ച് വെള്ളമായിരുന്നല്ലോ. അപ്പം വെള്ളം വറ്റിയിട്ടുണ്ട്, നല്ലതുപോലെ വെള്ളം വറ്റി. ഇനി ഏതാണ്ട് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ വെള്ളം പറ്റാത്ത, ബാക്കി എല്ലായിടം വെള്ളം പറ്റിയിട്ടുണ്ട്.
സൂപ്പർ സ്ഥലം കേട്ടോ, അടിപൊളി അടിപൊളി. പാർത്തം തോണ്ട് പോന്ന്.
പറയാതിരിക്കാൻ വയ്യ, ഞങ്ങളുടെ നാടായതുകൊണ്ട് പറയല്ല, സൂപ്പർ സ്ഥലമാണ്. നമ്മൾ വന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഫോട്ടോഷൂട്ടൊക്കെ നടത്താനാണെങ്കിൽ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സൺസെറ്റും ഒക്കെ കിട്ടും, നല്ല രസമാണ്. അപ്പം വരാൻ പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് കണ്ടു നോക്ക്, സൂപ്പറാണ്.
നിങ്ങളിത് കണ്ടോ ഗൈസ്?
ഇവിടെ അത്രയും ഇപ്പോൾ ഇത്രയും ഭാഗത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് വെള്ളം കിടക്കുന്നത്.
ഇവിടെ മൊത്തം മെത്ത പോലെ എടുക്കണം, മെത്ത പോലെ. വൈബ് വൈബ്.
അവിടെ നല്ല ആഴത്തിൽ ചെളിയെടുത്തടം ആയതുകൊണ്ടാണ് അവിടുത്തെ വെള്ളം പറ്റാത്തത്. അവിടെ പിന്നെ ഒരു തരം വയലറ്റ് കളർ പൂ പിടിക്കുന്ന ഇതൊക്കെയുണ്ട്.
വീഴല്ലേ
ഞങ്ങളവിടെ ഞാൻ ഇതൊക്കെ സൂക്ഷിച്ചൊക്കെയാണ് നിന്നത്. കാരണം കാല് വഴുതി വീണ് കഴിഞ്ഞാൽ ആളിനെ കിട്ടത്തില്ല. രണ്ട് മൂന്നാൾ താഴ്ച കുഴിയുള്ള സ്ഥലമാണ് അവിടെ. അതുകൊണ്ട് ഞങ്ങൾ സൂക്ഷിച്ചൊക്കെയാണ് നിന്നത്. പിന്നെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറി നിന്നാൽ ഞങ്ങൾ ഫോട്ടോസ് എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തത്. അപ്പം ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വന്നൊന്ന് കണ്ടു നോക്ക്. ഇഷ്ടംപോലെ കല്യാണ പാർട്ടീസ്, പിന്നെ ഇഷ്ടംപോലെ ആളുകൾ എന്താ ആൽബംസ് ഒക്കെ ഷൂട്ട് ചെയ്യാനും ഒക്കെ വരുന്ന നല്ലൊരു ഏരിയയാണ്. വെള്ളം കയറി കിടക്കുമ്പോഴും സൂപ്പറാണ്, വെള്ളം വറ്റി കഴിയുമ്പോഴും സൂപ്പറാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വെള്ളം വറ്റി ഇനിയിപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്ന കുട്ടനാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് നെൽകൃഷിയാണ് ചെയ്യുന്നത്. അപ്പം നെൽകൃഷി ചെയ്യുന്ന സമയത്തും ഞാൻ വന്ന് ഇതേ പോണക്ക് ഷൂട്ട് ചെയ്യാം.
ചക്രവാളങ്ങൾക്കപ്പുറത്ത് സൂര്യഭഗവാൻ മറയാൻ പോകുന്നു, നേരെ ഇരുട്ടാൻ പോകുന്നു. അപ്പം ഞങ്ങളും വീട്ടിലേക്ക് തെറിക്കാൻ പോകുന്നു.
എന്നിട്ട് മിഷ്യൻ വെച്ച് മിഷ്യൻ വെച്ചാണ് അത് കൊയ്യുന്നത്. അതെല്ലാം ഞാൻ നിങ്ങളെ അന്നേരം ഞാൻ നിങ്ങളെല്ലാം കാണിക്കാം.
അതാണ് ഞങ്ങൾ.
പിന്നെ ഇപ്രാവശ്യം മീൻപിടുത്തം അങ്ങനെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് മീൻപിടുത്തത്തിൻ്റെ വീഡിയോ ഞാൻ ഇടാത്തത്.
അപ്പോൾ ഞങ്ങൾ പോവാണ്. പാർത്തമ്മൻ ഇവിടെ റെഡിയായിട്ട് നിൽക്കുന്നു.
സൗണ്ട് കേട്ടോണേ.
ഇത് ആ വെള്ളത്തിൽ കിടക്കുന്ന പായലുണ്ടല്ലോ, അതിങ്ങനെ വീർത്തിരിക്കുന്നത്. ഞങ്ങളൊക്കെ നിത്യഗർഭിണി എന്നാണ് അതിൻ്റെ പേര് പറയുന്നത്. അതിന് വേറെ എന്തോ പേര് കാണുമായിരിക്കും. അപ്പം അതിങ്ങനെ ഉണങ്ങി കഴിയുമ്പോഴതിങ്ങനെ വീർത്ത് നിൽക്കും. പാർത്തമോൻ അതൊരു ഭയങ്കര കൗതുകമായിട്ട് തോന്നി കേട്ടോ. അവൻ അതാണ് ഇതിങ്ങനെ ഉടയ്ക്കുന്ന സൗണ്ട് നിങ്ങളെ കേൾപ്പിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ സൗണ്ട് കേട്ടോണേ എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് സൺസെറ്റൊക്കെ കണ്ടു. പിന്നെ എന്താണ്, ആ ഒരു സൂര്യൻ അസ്തമിക്കാൻ സമയമായി വരുന്നത് കൊണ്ട് തന്നെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി, ഞാനും പാർത്തമോനും കൂടെ.
പോകാൻ വേണ്ടി ദേഷ്യപ്പെട്ട് നിൽക്കുന്ന അമ്മ.
അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. പിന്നെ നേരെ ഇരുട്ടാവുന്നതിന് മുമ്പ് തന്നെ കൂടണയാന്ന് കരുതി അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാം.
ചക്രവാളങ്ങൾക്കപ്പുറത്ത് സൂര്യഭഗവാൻ മറയാൻ പോകുന്നു, നേരെ ഇരുട്ടാൻ പോകുന്നു. അപ്പോൾ ഞങ്ങളും വീട്ടിലേക്ക് തെറിക്കാൻ പോകുന്നു. അതാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ പോവാണ്. പാർത്തമ്മൻ ഇവിടെ റെഡിയായിട്ട് നിൽക്കുന്നു.
ഓക്കെ ഗൂസ്, അങ്ങനെ വീട്ടിൽ പോകാൻ സമയമായിട്ടുണ്ട്. ഞങ്ങൾ പോവുക, ഇറങ്ങുക. Okay, bye.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു.
ടാറ്റാ.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും take care, bye bye, tata.